ഇന്ന് യൂറിനറി ഇൻഫെക്ഷനെ കുറിച്ചാണ് പറയുന്നത്. യൂറിനറി ഇൻഫെക്ഷനുമായിട്ട് ഒത്തിരി പേര് ഈ വേനൽക്കാലത്ത് ബുദ്ധിമുട്ടുന്നുണ്ട്. പോരാത്തതിന് ഇപ്പൊ റമദാൻ മാസം കൂടിയാണ്. റമദാൻ മാസത്തിൽ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, മൂത്രത്തിൽ പഴുപ്പുണ്ട്, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്, യു ടി ഐ ഉണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. സിമ്പിൾ, പത്ത് രൂപയുടെ ഒരു മാർക്കർ. ഈ മാർക്കർ വെച്ച് ദാ ഈ നമ്മുടെ ഇടത്തെ കൈയിന്റെ മിഡിൽ ഫിംഗറിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടി, അതായത് നമ്മളുടെ സൈഡിൽ കൂടി ഒരു ലൈൻ, മിഡിൽ ഫിംഗറിലാണ് വരയ്ക്കേണ്ടത്, റിംഗ് ഫിംഗറിന്റെ സൈഡിലാണ് വരയ്ക്കേണ്ടത്. അങ്ങനെ വരച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ അത്യാവശ്യം വ്യത്യാസം കിട്ടുന്നുണ്ട്, പെട്ടെന്ന് യൂറിനറി ഇൻഫെക്ഷൻ മാറുന്നുണ്ട്. നിങ്ങൾ അത് ചെയ്തു നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് റമളാൻ മാസമാണ്, നല്ല ചൂടുണ്ട്, വെള്ളം കുടിക്കാൻ കഴിയില്ല. അപ്പൊ അതിന്റെ പേരിൽ നോമ്പ് പിടിക്കുന്നതിന് മുമ്പും നോമ്പ് പിടി തുറക്കുന്നതിന് ശേഷവും നന്നായി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Have a good day. Thank you.